Hello, hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് PCOSൽ വരുന്ന ഫേഷ്യൽ ഹെയർ ആണ്. നമുക്ക് അത് എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമ്മളിൽ ഒത്തിരി പേർക്ക് ഫേഷ്യൽ ഹെയർ ഉണ്ട്, ഒത്തിരി പേര് നീറ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പം നമുക്ക് അത് കാണാൻ പറ്റാറില്ല. അപ്പോൾ അവർ റെഗുലറായിട്ട് അത് ട്രിം ചെയ്യുമോ അല്ലെങ്കിൽ ത്രെഡിങ് ചെയ്യുമോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ അവരുടെ ഫേഷ്യൽ എന്ത് നല്ലതാണ്, അവർക്ക് ഫേഷ്യൽ ഹെയർ ഇല്ലെന്ന്. പക്ഷേ ഒത്തിരി പേര് സൈലൻ്റായിട്ട് സഫർ ആവുന്നവരും ഉണ്ട്. അപ്പോൾ റെഗുലറായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്ത ആൾക്കാർ കൂടുതലായിട്ട് സഫർ ആകും ഈ ഒരു ഫേഷ്യൽ ഹെയർ കാരണം. അപ്പോൾ നമുക്ക് ഈ ഫേഷ്യൽ ഹെയർ വരുന്നത് PCOS, hormonal Imbalance, അങ്ങനെ പല ഫാക്ടേഴ്സും ഉണ്ട്.
Hormone issue.
ഈ ഒരു ഫേഷ്യൽ ഹെയറിന് പല റീസൺസും ഉണ്ട്. അപ്പോൾ നമുക്ക് റെഗുലറായിട്ട് നമ്മൾ നോർമലായിട്ട് കാഷ്വലായിട്ട് പറയുന്ന ഒരു റീസണാണ് PCOS, hormonal imbalance. അപ്പോൾ നമുക്ക് ഈ Facial Hair Remove ചെയ്യാൻ കുറേ ടെക്നിക്കുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടെക്നിക്കാണ് നമുക്ക് ട്രിമ്മർ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ റേസറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. സോ ട്രിമ്മർ ആണെങ്കിൽ ഇച്ചിരി കുഴപ്പമില്ല, ബേസിക്കാണ്, നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് അത് ക്യാരി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പാർലറിൽ പോയിട്ടാണെങ്കിൽ ത്രെഡിങ് ചെയ്യാം, അതേപോലെ തന്നെ വാക്സിൻ ചെയ്യിപ്പിക്കാം. പക്ഷേ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ട്രിമ്മറൊക്കെ ചെറുത് മേടിക്കുവാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് നമുക്ക് നീറ്റായിട്ട് നമ്മുടെ ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലാതെ ആണെങ്കിൽ നമുക്കൊരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറിനോട് സംസാരിച്ച് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ ഫേഷ്യൽ ഹെയറിന് വേണ്ടി നമുക്ക് ഹെൽത്തിയായ ഡയറ്റ്, അതേപോലെ നമുക്കിപ്പോൾ വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ ഫേഷ്യൽ ഹെയറിന് ഇച്ചിരിയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. വാക്സിൻ നല്ലതാണ്, നമുക്ക് ഫേഷ്യൽ ഹെയർ ഗ്രോ ആവുന്നതൊന്ന് സ്റ്റോപ്പ് ആവും. പക്ഷേ നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഒരു വാക്സിൻ ഒക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി പല പല സ്ഥലത്ത് ഭയങ്കര കോസ്റ്റ്ലിയൊക്കെ ആണ്. അപ്പോൾ നമുക്കങ്ങനെ വീട്ടിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ സേഫായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയ ട്രിമ്മേഴ്സ് അങ്ങനത്തെ ഒക്കെ ഐറ്റം മേടിക്കുവാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്ന DIY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്തൂരി മഞ്ഞളൊക്കെ പണ്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അധികം ആർക്കും സമയമില്ല. അപ്പം മഞ്ഞളൊക്കെ നമുക്ക് ഈ ഫേഷ്യൽ ഹെയർ കൂടുതൽ ഗ്രോത്ത് ഉള്ള ഭാഗത്ത് നമ്മൾ രാത്രി അപ്ലൈ ചെയ്തിട്ട് കിടന്ന് പിറ്റേ ദിവസം വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കുറയും. കാരണം ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുള്ള റെമഡിയാണ്, ഇപ്പോൾ അതിനൊന്നും ഉള്ള സമയമൊന്നുമില്ല. പണ്ടൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫേഷ്യൽ ഹെയർ ഒന്നും അധികം ഇല്ലായിരുന്നു. സോ അതൊരു ബെസ്റ്റ് റെമഡിയാണ്. പക്ഷേ നമ്മളിപ്പം നല്ല നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടണം, അതേപോലെ തന്നെ യൂസ് ചെയ്യാനുള്ള സമയം വേണം. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ ബേസൻ, നമ്മുടെ കടലമാവിൻ്റെ പൊടിയും ഇച്ചിരി മഞ്ഞളും ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഫേഷ്യൽ ഹെയർ ഉള്ള പാർട്ടിൽ നമുക്ക് ഈ ഒരു ഡയറക്ഷനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങുമ്പോൾ നമുക്ക് സർക്കിൾ മോഷനിലൊന്ന് മസാജ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയാം. അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഹെയർ ഒക്കെ ആണെങ്കിൽ റിമൂവ് ആയി പോകും. പക്ഷേ നമ്മളിത് റെഗുലറായിട്ട് ചെയ്യണം. നമ്മൾ കൂടുതലും പ്രസ്സായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആവും. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ കുറേ കാലം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ട്രീറ്റ്മെൻറ്റ്. വാക്സിൻ ചെയ്യാം, നമുക്ക് ത്രെഡിങ് ചെയ്യിപ്പിക്കാം, അതേപോലെ തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അതിനെപ്പറ്റി എനിക്കധികം ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യാത്തത്. പിന്നെ ഉള്ളത് ട്രിമ്മർ യൂസ് ചെയ്യുക. അപ്പോൾ ട്രിമ്മർ സേഫാണ്, ഈസി ടു യൂസ് ആണ്, കുറേ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, വെറൈറ്റി ഓഫ് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ട്രിമ്മർ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതേപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് റേസറുണ്ട്, ഓൺലി സ്കിന്നിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയതുണ്ട്. ആ പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സേഫായിട്ട് തോന്നുന്നത് ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you so much for watching and have a nice day.